ഹലോ, എല്ലാവരും സുഖമായിരിക്കണോ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. മെബലൈൻ്റെ മാറ്റ് ലിപ്സ്റ്റിക് കേട്ടോ. മാറ്റായിട്ടുള്ള ത്രീ സെവൻ ഫൈവ് ആണ് നമ്പർ വരുന്നത്. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ലിപ്സ്റ്റിക്കാണ്. ഞാൻ പുറത്ത് പോകുമ്പോൾ അധികം മേക്കപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും അത് വലിയ പ്രശ്നം നമുക്കങ്ങനെ ഫീൽ ചെയ്യത്തില്ല. ഈ ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക ഒരു ലുക്ക് വരുമെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഞാനത് ഇവിടെ ഷോപ്പിൽ വരുമ്പോഴാണെങ്കിലും എല്ലാവരും ചോദിക്കാറുണ്ട്, ചേച്ചി ഏത് ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ലിപ്സ്റ്റിക്ക് അപ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ലിപ്പിലിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഈ ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചോളൂ കേട്ടോ. ത്രീ സെവൻറ്റി ഫൈവ് ആണ്. മീഡിയം പിന്നെ ഡാർക്ക് സ്കിന്നുകാർക്കും അടിപൊളിയാണ്. ഞാൻ ഇട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നുള്ളത്. ആദ്യം ഞാൻ എൻ്റെ ലിപ്പിൽ ലിപ്സ്റ്റിക്കൊന്നും ഇല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് എന്നാലും ഒന്ന് ക്ലീൻ ചെയ്തേക്കാം, കാണിച്ചു തരാം. ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് നല്ലതാണോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയട്ടോ. ഓക്കെ, ഇനിയും വേറെ ഏതെങ്കിലും ലിപ്സ്റ്റിക്കിൻ്റെയൊക്കെ ഷെയ്ഡുകൾ ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്കിത് ഓക്കെ ആണെങ്കിൽ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്തോളൂ. ഞാൻ അടുത്ത ലിപ്സ്റ്റിക് ഷെയ്ഡ് കാണിച്ചു തരാം. അതെ, ഇതാണ്ടോ, ഇത് അടിപൊളി ലിപ്സ്റ്റിക്കാണ്. ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഒരു തരി ഇട്ടാൽ മതി കേട്ടോ. തരി ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഭയങ്കരമായിട്ട് പെട്ടെന്ന് സ്റ്റിക്കാവുകയും പോവുകയും ചെയ്യും. ഞാൻ കാണിച്ചു തരാം. ഇത് കുറേ നാളായിട്ടാണ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. മാറി മാറി യൂസ് ചെയ്യും, പക്ഷേ എനിക്ക് മിക്കപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ലിപ്സ്റ്റിക്കാണ്. ഇത് പെട്ടെന്ന് തന്നെ ഇടണം, കാരണം വെച്ച് കഴിഞ്ഞാൽ സ്റ്റിക്കിയാണ് വേഗം നമ്മുടെ ലിപ്പിൽ. കണ്ട, ഓക്കെ, ഒരു തരി ഇട്ടാൽ മതി ഇത്. ഓക്കെ, എങ്ങനെയുണ്ട് കണ്ടോ? പെട്ടെന്ന് നമ്മുടെ ലിപ്പിലേക്ക് സ്റ്റിക്കായി. കണ്ടോ, ഞാൻ ഒരു എഡിറ്റും ചെയ്തിട്ടില്ല കേട്ടോ. ഇതാ എങ്ങനെയുണ്ട് ഈ ലിപ്സ്റ്റിക് ഷെയ്ഡ്? ഓക്കെ, പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം. നമുക്ക് ഫുഡൊക്കെ കഴിച്ചാലും പോകത്തൊന്നുമില്ല. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഈ ലിപ്സ്റ്റിക് മേടിക്കുക. ലിപ്സ്റ്റിക്കിന്റെ shade number three seventy five Maybelline. Okay, എങ്ങനെയുണ്ട്? നല്ലല്ലേ? നമുക്ക് ഞാനൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഫൗണ്ടേഷനുകളൊന്നും ഇട്ടിട്ടില്ല. ഒരു മോയ്സ്ചറൈസിങ് ക്രീമും സൺ പ്രൊട്ടക്ഷൻ ക്രീമും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഒരു ഐലൈനറും പിന്നെ ഈ ലിപ്സ്റ്റിക്കുമാണ് ഇട്ടേക്കുന്നത്. കണ്ടോ? ഇനി അടുത്ത ലിപ്സ്റ്റിക്ക് ഞാൻ കാണിച്ചു തരാം. വേണമെന്നുണ്ടെങ്കിൽ, അടുത്ത ലിപ്സ്റ്റിക് ഷെയ്ഡ് പറയണമെന്നുണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. Okay, bye.